ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് തകർന്ന് നാലു പേർക്ക് പരിക്ക്. ശബരിമല പാതയിൽ കണമല അട്ടിവളവിലാണ് അപകടം നടന്നത്. ശബരിമലയിലേക്ക് പോയ മിനി ബസ് ബ്രേക്ക് നഷ്ടപ്പെട്ട് എതിരെയെത്തിയ ബസ്സിലിടിക്കുകയായിരുന്നു. മധുര സ്വദേശികളായ രാജ്കുമാർ, മുനിയാണ്ടി, അംബിക, കരുമലൈ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഡ്രൈവറെ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. Malayalam television, Pathanamthitta.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.